എന്താ ഈ ഉടുപ്പൊക്കെ ആകെ കീറിക്കണ ഏറിയേ? എന്താ വാ- നമ്മളെന്താ ചെയ്യാ? ഏ അൻ- ഏ
ഇത് ഇത് കീറിയതല്ല, മറ്റേ ഉടുപ്പാ കീറിയേ.
ഏ ഉടുപ്പ്.
നമ്മളല്ലേ പൂമ്പാറ്റന്റെ ഉടുപ്പ്.
ആ, നമുക്ക് ഇനി ക്രിസ്മസ് ഒക്കെ അല്ലേ വരുന്നത്? നമുക്കൊരു കാര്യം ചെയ്താലോ? പുതിയ ഉടുപ്പ് പുതിയ ഉടുപ്പ് വാങ്ങി പോയാലോ നമുക്ക്?
ഈ ഏ?
ഇജുണ്ടോ പുതിയ ഉടുപ്പ് വാങ്ങാൻ പോരണോ ജി?
ഇത് പൊട്ടി.
ജയ്, പുതിയ ഉടുപ്പ് വാങ്ങാൻ പോരണോ?
ഇതിന്റെ വാടിന്റെ വാളല്ല, ഇതിന്റെ തുന്നിയിട്ടില്ല.
ഏ
എന്റെ ഡ്രസ് ഇങ്ങനെ പൊട്ടി പോട്.
ആ ഡീ, ഇതൊക്കെ പൊട്ടിക്കണല്ലേ? അതിന്റെ ടീച്ചറേ ടീച്ചറെ എങ്ങനത്തെ ഡ്രസ്സ് വാങ്ങാനാ പറഞ്ഞ ക്രിസ്മസിന്?
കിറ്റിന്റെ
കിസ്മിച്ചിന്റെ. ഏ വേറെന്തെങ്കിലും വേണോ നിനക്ക്? വേറെന്താ വാങ്ങാൻ പറഞ്ഞത് ഡ്രസ്സ് അല്ലാതെ?
വയ വയ
ഏ വള, പിന്നെ തൊപ്പി വേണോ?
മഞ്ഞ തൊപ്പി.
മഞ്ഞ തൊപ്പിയല്ല, ക്രിസ്മസിന് ബൊമ്മക്കുട്ടി മാതിരി തൊപ്പി, തലയിടുന്ന തൊപ്പി ബൊമ്മക്കുട്ടി വേണ്ടി എനിക്ക്.
മമ്മുക്കുട്ടി.
ആ സോറി, മുഖം മൂടിയാ വേണ്ടിയത്
മമ്മ മുഖപ്പൊടി വേണം.
തന്നെ. എടീ മൊട്ടക്കെന്താ വേണ്ടിയത്?
പാക്കുട്ടി മതി. പാക്കുട്ടി മതി.
ഏ പാവക്കുട്ടി പറ്റൂല.
പാക്കുട്ടി. അത് അതെ.
അനക്ക് ക്രിസ്മസിന് എന്റെ കസ്- പിന്നെ എന്റെ ഫ്രണ്ടിന് ഗിഫ്റ്റ് കൊടുക്കണ്ടേ? അതിന് നമ്മളെന്താ വാങ്ങാ? അതിനെന്താ വാങ്ങാ നമ്മള്? ഗിഫ്റ്റ് എടുക്കാൻ എന്താ വാങ്ങാ? നിനിങ്ങോട്ട് വാ.
എന്നിട്ട് ചെറുതാക്കിയത്.
ഏ
ഞാനിത് ചെറുതാക്കി.
തിന്ന്
ചെറുന്ന് ചെറുതാക്കി.
ചെറുതാക്കിയോ? Good girl. ഇനി ഇവിടെ ആയി പറഞ്ഞ എല്ലാവരോടും എടുത്തേക്കുവാ. എല്ലാവർക്കും പ്ലേയിങ് കിസ് കൊടുക്ക്. പ്ലേയിങ് കിസ് കൊണ്ടാ. നേരത്തെ വണ്ടി പാർക്ക് പോവല്ലേ? അമ്മച്ചി വാതിലൊക്കെ പൂട്ടുണ്ട്. ഇങ്ങോട്ട് ഇങ്ങോട്ട് നോക്ക്. ശരിയാ, എല്ലാവരോടും ഹായ് പറയേ. പോവാ നമ്മള്. എന്തിനാ പോണൊക്കെ പറയും എല്ലാവരോടും വന്നാണ്ട്. സ്പീഡ് തേക്കോട്ട് ഇപ്പിച്ചെടുത്തുക്കുവാ.
ഞാൻ പോട്ടോ, ഞാൻ നാളെ വരും.
ആ, ഞങ്ങളെ ഉമ്മ ചെന്ന് തരില്ലേ?
ഉമ്മല്ലേ?
ഉമ്മ വരുന്ന ഏ ഏത് വാതിക്കത്തെ? ഏ ഏ
ഞാൻ വിളിച്ചപ്പോ വല്യമ്മക്ക് വല്യവനെന്ന് പറഞ്ഞി.
പുള്ളിമാക്ക് പല്ലുവേദന.
അപ്പൊ ഞാൻ വിളിച്ചപ്പോ രണ്ടാം വിളിച്ചപ്പോ ഉമ്മണ്ട് മൂത്തത്തെ അതിന് കമ്പനിയാണ് നിക്കണേ.
കാ- കാരണം കാത്തിക്കാണ്. ആ
കമ്പനി കട്ടാക്കി.
ഓയ്,
തൊപ്പി മതി.
എന്നായിക്കോട്ടെ, എനിക്ക് മനസ്സിലായി. എന്നാ കട്ടാക്കി മനസ്സിലായി. ഞാൻ ഒന്ന് വരട്ടോ. ഞാൻ ഞാൻ അവിടെ ആടുവോ?
അവിടക്ക. ആ ഗൈസ്, ഇമ്മ തുള്ളിയിലാണ്. അപ്പൊ ഇപ്പോ ഇനി ആരാ മുന്നിൽ കേറാ? ആരാ മുന്നിൽ കേറാ? ഇനിയാണ് നേരെ മുന്നിൽ കേറാ. ആ, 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 ഇനി ഇവിടെ കർഷകൻ കാണാം കച്ചറ. ആ, ഓൾ ഓളെ സ്ഥലത്തെത്തി, മറ്റോള് അവിടെയും കേറി. കാറിന് ചെറിയൊരു കംപ്ലൈന്റ് ഉണ്ട് ഗൈസ്. കാർ എടുക്കാൻ കഴിയത്തില്ല. എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ കാറിന്റെ ഫ്രണ്ടിൽ നിന്ന് തെർമൽ തെർമലിന് പുള്ളി വയ്ക്കണ്. അത് കാറ് ഉള്ളവർക്കും ഓടിച്ചവർക്കും മനസ്സിലാവും. അതുകൊണ്ട് കാർ സ്റ്റാർട്ടാക്കിയാൽ അവർ അപശബ്ദം വരുന്നതിനാൽ ഞങ്ങൾ നമ്മളെങ്ങനെ പോണത്? ബൈക്കിനെ പോണല്ലേ നേരെ? ഏഹ് ഇപ്പൊ ഇച്ചിരി മേത്താ മുട്ടായി
കാറിൽ പോയാ ചൂടെടുക്കും.
ആ സൂചി കുത്തു. ആര് കുത്തുന്നു? ഇപ്പൊ പോണോക്ക, നമ്മളിപ്പ പോണോക്ക. ഇവിടെ കൊണ്ടേക്ക അവിടുന്ന്.
സൗദിയാളെ അമ്മച്ചിയാളെ മാതിരിയാണ്. അത് എടുത്തോ, റോട്ടിക്കുന്നോ. അപ്പൊ ഞങ്ങളേ നിലമ്പൂർക്ക് കുട്ടിക്ക് ഇനി ക്രിസ്മസ് ക്രിസ്മസ് പരിപാടിയൊക്കെയാണ്. അപ്പൊ ഡ്രസ്സ് എടുക്കാൻ വേണ്ടി പോണ പരിപാടിയാണ്. ആ കാര്യല്ലേ കാര്യല്ലേ. അപ്പൊ ഞങ്ങള് ഇപ്പൊ ഇവിടെ സമയം ഏകദേശം ഏഴുമണിയായി. ഇനി ഞങ്ങൾ നിലമ്പൂർ പോകുന്നു, ഡ്രസ്സ് എടുക്കുന്നു. എന്ത് ഡ്രസ്സാണ്? എന്ത് ഡ്രസ്സാണ്? ഒരു ചുവന്ന ഉടുപ്പ്, പിന്നെ ആ ചുവന്ന ഉടുപ്പ്, ഒരു തൊപ്പി, ഇത് മാത്രമേ വാങ്ങുന്നുള്ളൂ. ഇത് വാങ്ങിയിട്ട് ഞങ്ങൾ ഓടി വരും. ആ പിന്നെ ചെറിയ രണ്ട് ഫാൻസി രണ്ട് വളയും വളയും മാലയും ഒരു എയർ ബാൻഡും. ഇതാണ് ഞങ്ങളുടെ പ്ലാൻ ഗൈസ്. അപ്പോൾ ഇത് വാങ്ങിയിട്ട് ഞങ്ങൾ വരുന്നു. ഈ ചെറിയ വ്ളോഗാണ്, ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് അടിക്കുക. ഉച്ചയുറക്കം പതിവില്ല എനിക്കേ. ഉച്ചക്ക് അല്ല ഉറങ്ങി കഴിഞ്ഞാൽ പിന്നെ വൈകുന്നേരം നീക്കുമ്പോൾ ഒരു മന്ദപ്പ് പോലെയാണ്. പക്ഷേ പിന്നെ മോൾട്ടി പിന്നെ എന്താ വെച്ചാൽ എന്നെ വിളിച്ചുണർത്തി, എന്നെ ഒന്ന് കുളിപ്പിച്ചു. അല്ല ഞാൻ തന്നെ കുളിച്ചാട്ടോ. അങ്ങനെ ഞാൻ കുളിച്ചു. ഞങ്ങൾ കുട്ടികൾക്ക് പറഞ്ഞല്ലോ ഡ്രസ്സ് എടുക്കാൻ വേണ്ടിയിട്ട് ക്രിസ്മസ് പരിപാടി ഉണ്ട് അവളെ ബാലവാടിയിൽ. അപ്പോൾ അതെടുക്കാൻ വേണ്ടി നിലമ്പൂർ ടൗണിൽ തന്നെ അല്ല ജയന്തി സിക്സ് പറഞ്ഞാൽ അവിടെ പോയതാണ്. കാരണം ഈ ഉടുപ്പുകളും കാര്യങ്ങളൊക്കെ അവിടെ കുറേ ഉണ്ടാവും. പിന്നെ ക്രിസ്മസിനെ സംബന്ധിച്ചിട്ട് തൊപ്പിങ്ങളൊക്കെ വേണമല്ലോ. അപ്പോൾ അങ്ങനെ ഡിസ്പ്ലേ കണ്ടപ്പോൾ നമുക്ക് അവിടെ കയറാമെന്ന് കരുതി തിരിച്ചു വന്ന് വണ്ടി പാർക്ക് ചെയ്തു. അങ്ങനെ ഞങ്ങൾ കടയിൻ്റെ ഉള്ളിലേക്ക് കയറുന്ന ഈ രംഗമാണ് നിങ്ങൾ കാണുന്നത്. ദേറിൻ്റെ പോലെ തന്നെ ഉറങ്ങിയിട്ട് ചെറിയൊരു ക്ഷീണം മുപ്പത്തിയാർക്കുണ്ട്. ഇനി ഉള്ളിൽ കയറുമ്പോൾ എന്താ അറിയില്ല, ഈ ക്രിസ്മസ് ഒക്കെ അല്ലേ, ഓല് ഉള്ളിൽ ഫുൾ സെറ്റപ്പാക്കി വെച്ചിക്കണ്. ആ ക്രിസ്മസ് അപ്പൂപ്പൻ്റെ കയ്യത്തെ വടി കണ്ടങ്ങൾ, ആ വടിയാണ് പിന്നെ ഞങ്ങളെ വീഡിയോയിലത്തെ വില്ലൻ കേട്ടോ. ദേറി ആ വീഡിയോ അത് വേണം പറഞ്ഞുകൊണ്ട് പെരും കരച്ചിൽ തുടങ്ങി. ആ വടി എടുത്തരി, ആ വടി എടുത്തരി, അത് വേണം, മോൾക്ക് പോലെ ഇന്ന അടിക്കണ്, ആകെ കല പില. തമ്പുരാനെ ഞാൻ കരുതി ആ കുടുങ്ങിയത്. ലാസ്റ്റ് ഞങ്ങൾ മോൾക്ക് പോയി, ഉടുപ്പ് മുകളിൽ പറഞ്ഞപ്പോൾ ഞാനും മോൾട്ടി കൂട്ടി മോൾക്ക് പോയി. ഇവള് സ്റ്റെപ്പും വന്ന് ജന്മം ഉണ്ടെങ്കിൽ കയറില്ല. മോൾട്ടി അതിൻ്റെ കോർണറിലുണ്ട് കേട്ടോ, ആ മൂലക്കാണ്. രണ്ടാം അല്ല ഫസ്റ്റ് ഫ്ലോറിലാണ് ഞങ്ങളുള്ളത്. ഡയറി അവിടെ സാധനം മേടിക്കാൻ വന്ന വേറൊരു പെൺകുട്ടി, ഒരു പെണ്ണും കുട്ടി ഓളെ നോക്കി. ഓള് വരൂല, ഓളെ പുടിച്ച മോയല്ലേ നാല് കൊമ്പറുണ്ട് അവിടെ വാശിക്ക് നിൽക്കണ നിങ്ങൾ. എന്തിനാ അറിയോ, ആ വടിക്കണ ആ ക്രിസ്മസ് അപ്പൂപ്പൻ്റെ കയ്യിൽ ആ വടി കിട്ടണം നോക്ക്. അത് കിട്ടാൻ പറ്റാത്തതിൻ്റെ പേരിലാണ്. അല്ലെ പിന്നെ ഇപ്പം എന്താ പറയുക, വാങ്ങാൻ പറ്റുമെങ്കിൽ വാങ്ങാം, അത് ഒരു കൊടുക്കണമല്ല. അപ്പം പിന്നെ എന്ത് ചെയ്തു, ഞാൻ ഒന്ന് പോയി സോപ്പ് ഇട്ട് നോക്കി. ഡയറിയേ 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 ഡയറിയേ, ഉം വല്ല കുസലുണ്ടോ മുപ്പത്തിയാർക്ക് തിരിഞ്ഞാണ് നിൽക്കും എന്നെ കാണുമ്പോൾ. ലാസ്റ്റ് പിന്നെ പ്രപഞ്ചത്തിലെ പോരാളി എന്ന നിലക്ക് മോൾട്ടി രണ്ടും കൽപ്പിച്ച് ഓക്കൊരു ഉടുപ്പ് കൊണ്ട് ഓളത്തേക്ക് പോയോക്കി. ഉം വലിയ കോളൊന്നുമില്ല. പിന്നെ ഓള് ഉപ്പാൻ്റെ കുട്ടിയല്ലേ, ഉപ്പാൻ്റെ ചക്കരല്ലേ എന്നൊക്കെ പറഞ്ഞാണ്ട് കുട്ടീനെ എടുത്താണ്ട് ഓള് നേരെ മോൾക്ക് ഇങ്ങനെ വരികയാണ്. ഡ്രസ്സ് ഒരുപാടുണ്ട് ഇടണതൊക്കെ. ആ വീഡിയോ ഒക്കെ നമുക്ക് വരാം. രസകരമായ കുറേ കാര്യങ്ങളുണ്ട് ഇനി. ഓ ജലദോഷം പിടിച്ചിട്ടേ, ജലദോഷം എല്ലാവർക്കും ജലദോഷമാണ്. ഈ ക്ലൈമറ്റിൻ്റെ പ്രശ്നം കൊണ്ടാണ് എനിക്കും ജലദോഷമാണ്, കുട്ടികൾക്കും ജലദോഷമാണ്. മോൾട്ടിക്ക് പിന്നെ കുഴപ്പങ്ങളൊന്നുമില്ല. നമുക്ക് വീഡിയോ ഇനി ബാക്കി വിശേഷങ്ങൾ മൊത്തം ഒന്ന് കണ്ടു നോക്കാം. ഇത് വേണോ?
ആ അതാ.
ഏതാ വണ്ടി നോക്കിയേക്കാം. ഏതാ വണ്ടി പറഞ്ഞ കുട്ടിക്ക്? അത് രസമുണ്ടോ? പറ്റിക്കണ എടുത്തോ. രസമുണ്ടോ അത് തന്നെയാ? മേല.
അത് വലുതല്ലേ?
അത്
എപ്പോഴും ഇട്ടോ ഇതോമ്മ
ഏതിതോ ഇതാവുമ്പോ എന്താ പറയുക, സൂപ്പറായി കയറാം.
വടി വാങ്ങിത്തരേ, വാങ്ങിത്തരാ പറഞ്ഞില്ലേ?
ഉം വടിയൊക്കെ വാങ്ങി കൊടുത്താ പിന്നെ ഓള് ജയിച്ചില്ലേ? അത് പാടില്ല. വടി വടി വേണോ നിനക്ക്?
ആ സമാധാനിപ്പിച്ചാനേ വടി വാങ്ങ ആ വാങ്ങി കൊടുക്കാൻ പറഞ്ഞാണ്.
വടി വേണോ? വടി വാങ്ങി തരാം. എന്നത് കൂടി അങ്ങ് എന്താ വേണ്ടിയിരുന്നാ? എന്താ വേണ്ടി പറ. ശരി, എന്താ വേണ്ടിയത് പറ. ഏതാ ഇഷ്ടപ്പെട്ടതോ? നീച്ചക്ക് നേരെ നീച്ചിക്കുന്ന അത് ഇട്ട് വെക്കുന്ന
ചെരുപ്പ് ഊരിട്ടില്ലല്ലോ. ചെരുപ്പ് ഊരിനാ?
ചെരുപ്പൂരിക്ക. ഏ
അവിടെ ചളിയാകും മോളെ ഡ്രസ്സ് ചളിയാവും. എന്നാ ചെരുപ്പ് ഊരിട്ട് ചെരുപ്പ് ഊരി എന്നാ നിലത്തേക്ക് ഇറങ്ങിക്കളവാ. ആ അതാ പറഞ്ഞത് വേണ്ടാന്ന്.
എന്നാ മറ്റേ എടുത്താലോ കുത്താത്തത്?
കുത്താത്തെടുത്താലോ? അല്ല നല്ലേ
ഇതെന്താ പറയാ, വെറുതെ ഈ ഒറ്റ യൂസിനെ ഉണ്ടാവുള്ളൂ.
ഇത് വേണ്ടല്ല, എന്നാ ഊരിക്കള.
ഇത് വേണ്ടത് കുത്തുണ്ട്, കുത്തുണ്ട്, ഇത് നല്ല കുത്തുത്തു. ഇത് വേണ്ട. ഞാൻ മറ്റേ എടുത്ത് കൊടുത്താ കുട്ടിക്ക് ആ കുത്താത്ത എടുത്ത റെഡ് ഉണ്ട്. ഇത് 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 നല്ല ഭംഗിയുണ്ട്.
ഇതല്ലേ റെഡ്? ഇതാണ്.
ഇതാ ആ ആയിക്കോട്ടെ.
ആ ഇതാ റെഡ്.
ശരി വാ, എണ്ട് വാ, പറ കുട്ടി വന്നാ നീ. നീച്ച അവിടെ നീച്ച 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 അവിടുന്ന് നീച്ച പറ കുട്ടി അവിടുന്ന്.
കുത്താണ് പറഞ്ഞ ഊരി വെച്ചില്ലേ? ഇത് ഇത് കണ്ടോ? ഇതൊക്കെ ആ ഡ്രസ്സാണ് കണ്ടോ?
ഇത് എടുത്തോ, ഇതെല്ലാം സൂപ്പർ ഉണ്ടല്ലോ.
വേണോ? ഇതാണോ?
ഇല്ല.
ഏതാ വേണ്ടി പറ.
മതി.
ഉം ഇതല്ല ഉടുപ്പേ. നിന്നെ ഏതാ കാട്ടിക്കൊണ്ടാ.
പിന്നെ ഡയറി കാര്യങ്ങൾ വാശി പിടിച്ചപ്പോൾ ഞാൻ എൻ്റേതായ തീരുമാനം എടുത്തു. ചെറിയൊരു നുള്ളു കൊടുത്തു. ഡ്രസ്സ് ഞാൻ പറയുന്നതാണ് എടുത്തളാറിന്. അങ്ങനെ ഞങ്ങൾ ആ റെഡ് പിന്നെ കണ്ട് ഇഷ്ടപ്പെട്ടതിനെടുത്തു. മറ്റേ കുത്തുണ്ടെന്ന് പറഞ്ഞു. അവനെ പിന്നെ എന്നോട് തെറ്റി, എൻ്റെ അടുത്തേക്ക് വരില്ല. അങ്ങനെ രണ്ടും പാടെ മോൾട്ടിൻ്റെ കയ്യിൽ ആണിപ്പോൾ. പിന്നെ മോൾട്ട് പിന്നെ ബാഹുബലിൻ്റെ ശക്തി ഉണ്ടായതുകൊണ്ട് രണ്ടിനും എടുക്കാനുള്ള ആരോഗ്യം ഉണ്ടോക്ക്. അങ്ങനെ ഓള് രണ്ട് കുട്ടികളെയും അങ്ങനെ നേരെ നടക്കൂല, എന്നാൽ എടുക്കൂല. അങ്ങനെയാണ് കയറിയപ്പോൾ പിന്നെ മോൾട്ടിനെ നൈസായിട്ട് ഉമ്മച്ചിക്ക് കൈ വരുത്താണ്ട് ഊര വരുത്താണ്ട് പറഞ്ഞാൽ ദേരക്ക് പിന്നെ പെട്ടെന്ന് മനസ്സലിയും. അങ്ങനെ ഇറങ്ങിയത് രണ്ടാൾ നടത്തി നേരെ പിന്നെ പുൽക്കൂട് ഇങ്ങോട്ട് വന്നപ്പോൾ കണ്ടിട്ട് കണ്ടപ്പോൾ റങ്കിലായിരുന്നു.
കാട്ടിട്ടോ.
കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ആ ക്രിസ്മസ് അപ്പൂപ്പൻ്റെ കയ്യിലെ വടിക്കുവാണ് പിന്നെ ദേരക്ക് കുറേ കാര്യം കഴിഞ്ഞാൽ മനസ്സിലാവും എന്ത് ഇതിൻ്റെ അത് വാശി പിടിച്ച് നടക്കൂല എന്നുള്ളത്.
തുടല്ലേ.
ഞാൻ പിന്നെ ഇപ്പം തന്നെ കുട്ടികളെ ചെറിയ ട്രെയിനിങ്ങിലൂടെയാണ് വളർത്തുന്നത്. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ചില കാര്യങ്ങൾ വാശി പിടിച്ചാൽ കിട്ടില്ല എന്നവർ മനസ്സിലാക്കണം. ഇതിനെ ഞാൻ കരുതി ഇതിൻ്റെ പൈസ ഞാൻ കൊടുക്കേണ്ടി വരുന്നത്, കാരണം അജ്ജാതി വലിയായിരുന്നു അവിടെ.
ഞാൻ നിങ്ങൾ വിളിച്ചു, നിങ്ങൾ വിളിച്ചു.
പിന്നെ പെട്ടെന്ന് അവിടുന്ന് പെട്ടെന്ന് മൂവ് രണ്ടാളെയും മാറ്റണം. അവിടുത്തെ സ്റ്റാഫ് ഇങ്ങനെ നോക്കുന്നുണ്ട്. രണ്ട് ജിഗ്രി രണ്ട് വികൃതി മണികൾ വന്നുകൊണ്ട് ഇതൊക്കെ ഇങ്ങനെ എടുക്കുമ്പോഴേ ഓലൊക്കെ സെറ്റാക്കി വെച്ചേക്കല്ലേ. അങ്ങനെ ധനിയാണെങ്കിൽ നാലാളെ നടത്തി കഴിഞ്ഞാൽ പറഞ്ഞൊന്നും കേൾക്കൂല. ധനി നിങ്ങൾ എന്താ അറിയോ, എനിക്ക് ഞങ്ങളിപ്പോൾ ഡ്രസ്സ് എടുത്തിട്ടില്ല. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഓക്കിപ്പോൾ ഒന്നും ഇല്ലല്ലോ. കാരണം റെഡ് എടുത്തിട്ട് നമുക്ക് ഫോട്ടോഷൂട്ടും കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല. ഇത് ദേരക്ക് വാലവാടിക്ക് പോകേണ്ടത് മാത്രമാണ്. പിന്നെ എന്താ വെച്ചാൽ ധനിക്കും ദേരക്കും വേറെ തൊപ്പി വാങ്ങി. പിന്നെ റെഡ് ധനിക്ക് റെഡ് ടീഷർട്ട് വേറെ ഉണ്ട്. എന്നാൽ പിന്നെ ഓക്ക് അന്നാ വേണമെങ്കിൽ ഇട്ട് കൊടുക്കാന്ന് പറഞ്ഞ്.
എനിക്ക് ആ ടീ ആ തൊപ്പിയൊക്കെ ഇട്ടപ്പോൾ ധനി ചില്ലായി, ധനി വളരെ ഹാപ്പിയായി. നേരെ പിന്നെ അവിടെ കുറേ ഡ്രസ്സിൻ്റെ എന്താ പറയുക കൊടുന്ന് അതിന്മേൽ കയറി ഇങ്ങനെ ഇരിക്കുകയാണ്. നല്ലോണം പറ്റിയിരിക്കണം കേട്ടോ ഓക്ക്. പിന്നെ ധനിൻ്റെ ദേറിൻ്റെ തല വെച്ച് ധനിനെ അപേക്ഷിച്ച് കുറച്ച് വലുതാണ്, അപ്പോൾ ഓക്ക് ചെറുത് കിട്ടണില്ല. അപ്പോൾ ഞാൻ എന്താട്ടി ഓളെയും കൊണ്ട് കുറച്ച് ഉള്ളിൽ പോയിട്ട് വലിയ തൊപ്പി ഇട്ട് കൊടുത്ത്. ധനി പിന്നെ അതിലങ്ങനെ ആ പാ പാ പൂ ഇറങ്ങണം നടക്കുകയാണ്. അങ്ങനെ ദേറിൻ്റെ തലക്ക് അനുയോജ്യമായ ഒരു തൊപ്പി തന്നെ ഞങ്ങൾക്ക് കിട്ടി. ഏഹ് എന്താ ഞങ്ങൾ ഷോപ്പിംഗ് വളരെ പെട്ടെന്ന് തീരും. ഞങ്ങൾക്ക് പിന്നെ മറ്റേ സാധാരണ പറയില്ല പെണ്ണുങ്ങളെ കൊണ്ടുപോയി കഴിഞ്ഞാൽ ഷോപ്പിംഗ് ഭയങ്കര ബുദ്ധിമുട്ടാണെന്നുള്ളത്. പക്ഷെ എൻ്റെ പെണ്ണുങ്ങളെ കൊണ്ട് എനിക്ക് അങ്ങനത്തെ ബുദ്ധിമുട്ടില്ല. ഓക്ക് മാക്സിമം എൻ്റെ നേരത്തെ പോരണം എന്നുള്ള മൈൻഡാണ്. അങ്ങനെ ഞങ്ങൾ രണ്ട് പേർക്കും ഓരോ തൊപ്പി എടുത്തു. രണ്ടുപേരും അതിട്ടിങ്ങനെ കളിച്ചിങ്ങനെ നടക്കുന്നു, അതിലിട്ട് ഓടി നടക്കുകയാണ്. കാരണം ഓലെ പിന്നെ ഓലോടെ എന്താ വെച്ചാൽ ഇത് എനിക്ക് പറഞ്ഞാൽ ഭയങ്കര ഇഷ്ടമാണ് കൊയിഞ്ഞ് കുറേ ഏരിട്ട അങ്ങനെ ഓടി കളിക്കണോക്ക്. അങ്ങനെ ഈ ജയന്തിയിൽ നിലമ്പൂർ ജയന്തിയിലൊക്കെ വന്നവർക്ക് മനസ്സിലാവും ഈ ബില്ലടിക്കണ പറഞ്ഞാൽ റോഡിൻ്റെ വക്കത്താണ്. അപ്പോൾ ഞാൻ ഇനി എന്താ ഓലിയും കൊണ്ട് ഇനി നേരെ ബില്ലടിക്കാൻ വേണ്ടി പോലെ പരിപാടിയാണ്. അപ്പോൾ ധൈറി എൻ്റെ കൈ പിടിക്കാതെ മുന്നിൽ ഓടുകയാണ്. ഞാൻ കരുതി മുന്നിൽ ഓടി കഴിഞ്ഞാൽ ആ കൗണ്ടറിൻ്റെ അവിടെ പോയി നിൽക്കുമെന്ന് കരുതി. കണ്ടോളി കൊടുക്കുക പോകണമെന്നുള്ളത്. അതാണ് വീടെടുക്കണ മോൾട്ടിയാണ്. കാരണം ഇവള് ഓടും ഓടണ കണ്ടപ്പോൾ തന്നെ ഞാൻ ബാക്കിലോടിയപ്പോൾ മോൾട്ടി പേടിച്ചാണ് മതി എന്ന് പറഞ്ഞു. കാരണം ബില്ലടിക്കാൻ വേണ്ടി പോവാട്ടോ, ലാസ്റ്റ് മൂലക്കാണ് കൗണ്ടർ. ഓള് നിൽക്കണില്ല, ഓള് നേരെ നോക്കണി നേരെ സി എൻ ജി റോഡാണ്, അവിടേക്ക് പോയാണ്. ഞാൻ നേരെ ബാക്കിൽ പോയിട്ട് കുടിച്ചു കൊടുന്നു. പിന്നെ ഞങ്ങൾ നേരെ ഫാൻസിയിൽ, ഇത് നമ്മൾ അറിയണ നമ്മളെ ഫ്രണ്ടിൻ്റെ ഏട്ടത്തിൻ്റെ പിന്നെ നമ്മളെ നാട്ടുകാരെ ഒരു Medina fancy and food wear മുക്കട്ടയിലാണ്. അപ്പം ഇവിടുത്തെ പ്രൈസും കാര്യങ്ങളൊക്കെ അത്യാവശ്യം നല്ല ഫെയറാണ്, നമുക്ക് പറ്റിയ തന്നെയാണ്. നിലമ്പൂർ പോകാതെ ഞാൻ പറഞ്ഞ നമുക്ക് മുക്കട്ടി പോലെ തുടങ്ങി നമുക്ക് കയറിയിട്ടില്ലല്ലോ എന്ന് പറഞ്ഞിട്ട് അങ്ങനെ കുട്ടികളെയും കൊണ്ട് നേരെ ഒക്കെ എന്തോ വള ഫാൻസി. പിന്നെ ഇങ്ങനെ കുറച്ച് ആൾക്കാർ എല്ലാ നാട്ടിലുണ്ടാവും, കുട്ടികളെ വെറുതെ ഏതുണ്ടാക്കുകയാണ്. അതാണ് ഇത് എനിക്ക് പണി തരാം കേട്ടോ. കാരണം ഓക്ക് കാട്ടി കൊടുത്ത ഓളെ വാങ്ങുമെന്ന് ഉറപ്പാണ്. പക്ഷെ ഞാൻ വാങ്ങിക്കൊടുത്തത് ഇപ്പോൾ ബാബുക്കൊക്കെ രണ്ട് മൂന്ന് ഗ്ലാസ് വാങ്ങിക്കൊടുത്തു ഒക്കെ എറിഞ്ഞ് പൊട്ടിക്കും. അപ്പോൾ പിന്നെ വെറുതെ അങ്ങനത്തെ ആവശ്യമില്ലാത്ത സാധനം വേണ്ടാന്ന് കരുതിയിട്ട് കുറച്ച് നേരം അതൊക്കെ ആയി. പിന്നെ ഏത് കടയിൽ കയറിയാലും ഓൾക്ക് കുറച്ച് വാശി പിടിക്കൽ കൂടുതലാണ്. അതിനാണ് ഞാൻ അവളെ കസാലയിൽ കയറിയിരുത്തി. ഞങ്ങളുടെ പുറത്ത് താടിൽ ഒരാളെ കണ്ടു, അവളെ കണ്ട് പേടിപ്പിച്ച് നിർത്തി. അങ്ങനെ ഞങ്ങൾ എന്താട്ടി ഫൈനലെത്തി. പിന്നെ ഫാൻസി അങ്ങനെ വാങ്ങി തുടങ്ങി, മോട്ടിയൊക്കെ വാങ്ങി. പിന്നെ ഗിസ് പിന്നെ ക്രിസ്മസിന് ഗിഫ്റ്റ് ഒരു ഫ്രണ്ടിന് ഗിഫ്റ്റുണ്ട്, ആ ഗിഫ്റ്റും എല്ലാം വാങ്ങി ഇവിടെ പൈസയും കൊടുത്ത് ഞങ്ങൾ വെല്ല വീട്ടിലേക്ക് തിരിക്കുകയാണ്. ഇതാണ് നമ്മൾ ഇന്നത്തെ വ്ളോഗ്. ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക് അടിക്കുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ എല്ലാവരോടും ബൈ ബൈ, സി യു.